നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇബ്രാഹിം നബി, അതായത് പ്രവാചകനായ ഇബ്രാഹിം നബി തിരുമേനി പറഞ്ഞ ഒരു രഹസ്യമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വയ്ക്കാൻ പോകുന്നത്. എല്ലാവർക്കും വലിയ ആകാംക്ഷ കാണും, ഇതാരും പറയാത്ത ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് എത്ര ആധികാരികമായിട്ട് ഞാനത് പറയാം എന്ന് വിചാരിച്ചത്. ചികിത്സയിൽ മതമില്ല, മനുഷ്യനേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അത് എൻ്റെ പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. ഞാൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചു. അപ്പോൾ നമ്മളിത് ഒളിച്ചു വെക്കേണ്ട ഒരാവശ്യവുമില്ല. കാരണം ഇത് ഒളിച്ചു വെച്ചത് കൊണ്ട് എനിക്കും ഒരു നേട്ടമില്ല, നിങ്ങൾക്കും ഒരു പിന്നെ ഒരു സഹായമില്ല. അപ്പൊ അതുകൊണ്ട് ഇനി ഇത് ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഞാൻ അങ്ങ് സ്വയം തീരുമാനിച്ചത്. അപ്പൊ അങ്ങനെയാണ് ആ ഒരു ചിന്തയിൽ ഞാൻ ഈ വീഡിയോ, സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, ഇന്നലെ രാത്രി ഈ വീഡിയോ ചെയ്യാം എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഉച്ചയ്ക്ക് ഞാനിത് പിന്നെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് വെച്ചത്. ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മറ്റൊന്നും വേണ്ട, ഇപ്പൊ പൊതുവെ കേരളത്തില് ബഹുഭൂരിപക്ഷം പ്രായമായ ആളുകളിലും കണ്ടുവരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ബ്ലഡ് കട്ട പിടിക്കുന്നു. അപ്പൊ ഈ ബ്ലഡ് കട്ട പിടിക്കുന്നതിന് നമ്മളിപ്പോ ഒരു പ്രത്യേക മരുന്നുകൾ നമ്മൾ കഴിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പൊ മിക്ക ആളുകളുടെ പിന്നെ മരുന്നിന്റെ ചാർട്ട് എടുത്ത് നോക്കിയാലും അതിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു മരുന്ന് അതിനകത്ത് തീർച്ചയായിട്ടും കണ്ടിരിക്കും. ആ മരുന്നിന്റെ പേരൊന്നും തൽക്കാലം ഞാൻ പറയുന്നില്ല. പിന്നെ അപ്പൊ അതുകൊണ്ട് അപ്പൊ അത് നിങ്ങളെ ചികിത്സിക്കുന്ന ചികിത്സകരോട് തന്നെ നിങ്ങൾ ചോദിക്കുക ഇതെന്തിനുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാമല്ലോ. ഓരോ മരുന്നിന്റെ പേരുകളും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. അതിന്റെ സൈഡ് എഫക്ട് എന്താന്നുള്ളത് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി, അല്ല വേറെ കാര്യമൊന്നുമില്ല അതിനകത്ത്. അപ്പൊ അതുകൊണ്ട് ഈ ബ്ലഡ് കട്ട പിടിക്കുന്ന ഒരു സംഗതിയെ കുറിച്ച് ഞാൻ കുറെ നാളുകൾ കൊണ്ട് അന്വേഷണം തുടങ്ങി. അപ്പൊ ഇത് എങ്ങനെ പൊതുവായിട്ട് ലഘൂകരിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ഗവേഷണത്തിന്റെ ഫലമായിട്ട് ലാസ്റ്റ് ഇന്നലെയാണ് എനിക്കിത് കിട്ടിയത്. അതായത് നമ്മുടെ പിന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയ നമ്മുടെ പിന്നെ ഇബ്രാഹിം നബി തിരുമേനി, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം ഒരു സിദ്ധനാണ്, മഹായോഗിയാണ്, അങ്ങനെയൊക്കെ ഒരുപാട് വിശേഷണങ്ങൾ അദ്ദേഹത്തിനുണ്ട്, മഹാനാണ്. അപ്പൊ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതില് ആദ്യത്തേതായിട്ട് ഞാനൊരു തുടക്കം ഇടുവാണ്. അപ്പോ നമ്മുടെ അഗസ്ത്യ മുനിയും ഈ പറഞ്ഞ പിന്നെ ഇദ്ദേഹവും നമ്മുടെ പിന്നെ ഇബ്രാഹിം നബി തിരുമേനിയുമായി പിന്നെ ബന്ധമുണ്ട് എന്ന് വരെ ഉള്ള പിന്നെ രേഖകൾ ഞാൻ കാണുകയുണ്ടായി. അതിൻ്റെയും കൂടെ വെളിച്ചത്തിലാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ മറ്റൊന്നുമല്ല, അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. ഇനി വരാൻ പോകുന്നത് വളരെയധികം വിലപ്പെട്ട വിഷയങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത്. എനിക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാകാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്നാൽ മാത്രമേ എനിക്ക് ഒരു ഇൻസ്പിറേഷൻ ആവുകയുള്ളൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓരോ വിഷയങ്ങൾ, പുതിയ പുതിയ വിഷയങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിൽ ഒരു വ്യത്യാസവുമില്ല. ഞാൻ അന്ന് പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയുന്നത്, ഇനിയും അതേ പറയൂ. അപ്പൊ അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതിനെന്താണ് ഒരു വഴി? ഇനിയിപ്പോ രസകരമായ ഒരുപാട് കാര്യങ്ങൾ വരാൻ കിടക്കുവാണ്. അപ്പൊ ഇത് വളരെ സീരിയസും എന്നാൽ വളരെ രഹസ്യമായ ഒരു സംഗതിയും കൂടെയാണ്. ഇന്ന് വരെ ആരും പറഞ്ഞതായിട്ട് എൻ്റെ അറിവിൽ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ സംഗതി സിമ്പിളാണ്, പക്ഷെ അതിന്റെ ഗുണമെന്ന് പറയുന്നത് ഭയങ്കര എഫക്റ്റീവാണ്. മറ്റൊന്നും വേണ്ട, കരിഞ്ചീരകം. കരിഞ്ചീരകം അവനാണ് സത്യം, അവനാണ് ഇതിന്റെ യഥാർത്ഥ കഥാപാത്രം. കരിഞ്ചീരകം ആവശ്യമുള്ളത് എടുക്കുക. എടുത്ത് ചെറുതായിട്ട് ഒരു പൊൻവറുവലായിട്ട് അതിനെ ഒന്ന് വറുത്തെടുക്കുക, കരിയരുത്. എന്നിട്ട് അത് ആറാൻ വച്ചിട്ട് ആറിയ ശേഷം നന്നായിട്ട് ഇതിനെ പൊടിച്ച് പൗഡർ പരുവത്തിലാക്കുക. അത് പൊടിക്കുന്നത് മിക്സിയിൽ വേണ്ട, അല്ലാതെ അരകല്ലി വെച്ച് അരച്ചെടുക്കാം. അങ്ങനെ നമുക്ക് സൗകര്യമുള്ള രീതിയിൽ അത് ചെയ്യാം. ചെയ്ത് അതിന് ആ പൊടി പൗഡർ ഒരു ഗ്ലാസ് ജാറിനകത്ത് ആക്കി വെക്കുക. ആദ്യം ഒരുപാടൊന്നും എടുക്കേണ്ടി വരത്തില്ല, കുറച്ചെടുത്താൽ മതി. ഒരു 50 ഗ്രാമോ ഒരു 10 ഗ്രാമോ 20 ഗ്രാമോ അതിൻ്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ. കാരണം നമുക്ക് ഒരുപാട് ദിവസം നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇത് ഇങ്ങനെ ഈ പൊടിയായിട്ട് ഉള്ള സാധനത്തിന് വൈകിട്ട് നമുക്ക് കിടക്കാൻ പോകുന്നതിന് മുന്നേ ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളം, കുടിക്കാൻ പാകമുള്ള ചൂടുവെള്ളം, അതിൽ ഒരു പിഞ്ച് ഈ രണ്ട് വിരല് കൊണ്ട് എടുക്കാൻ പറ്റുന്ന അത്രയും എന്നും പറഞ്ഞ് കൂട്ടിപ്പിടിച്ച് അത് മൊത്തത്തിൽ പെട്ടെന്ന് അങ്ങ് റെഡിയാക്കണം എന്നും പറഞ്ഞ് മൊത്തത്തിൽ പിന്നെ ആക്രാന്തം കാണിച്ച് മൊത്തം അങ്ങ് എടുക്കരുത്. ഒരു പിഞ്ച് അത്രയേ ഉള്ളൂ. 2 ഗ്രാമാണ് പറഞ്ഞിരിക്കുന്നത്. 2 to 3, 3 gram. അപ്പൊ അളവും പറഞ്ഞു കഴിഞ്ഞു. ഇതെടുത്ത് അതിൽ ഇടുക, ഒരു കറക്ക് കറക്കുക, എടുത്തങ്ങ് കുടിക്കുക, പോയി അങ്ങ് കിടന്നേക്കുക, വേറെ കാര്യമൊന്നുമില്ല. ഇത് സ്ഥിരമായിട്ട്, ഇത് ഞാൻ വെറുതെ പറഞ്ഞൊന്നുമല്ല, ഇത് സ്ഥിരമായിട്ട് കഴിച്ചു വന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും ഞാൻ ഈ ഇതുവരെ പറഞ്ഞതിനെക്കാട്ടിലും ഉള്ള ഫലമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അതില് ഒരു തർക്കവുമില്ല. ഇത് സയന്റിഫിക്കലി പ്രൂഫ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഒരു തർക്കവും വേണ്ട, ആരുടെ മുമ്പിൽ ധൈര്യമായിട്ട് പറയാം. ഞാൻ അതുകൊണ്ടാണ് ഈ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഞാനത് വളരെയധികം അസന്നിഗ്ധമായ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അല്ലാതെ വെറുതെ ഇത് പിന്നെ അവിടെ കേട്ടതോ ഇവിടെ കേട്ടതോ ഒന്നും അല്ല ഈ പറയുന്നത്. ഇതൊക്കെ ഞങ്ങളുടേതായ പിന്നെ രീതിയിൽ ഞങ്ങൾ ചെയ്ത് 10 പേർക്ക് പിന്നെ അത് അനുഭവ ഗുണത്തിൽ വന്ന് അതിന് ശേഷം അത് ഞാൻ നേരിട്ട് പരിശോധിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തരുന്നത്. ഓക്കെ, ഞാനിത് ഏതാണ്ടൊരു പിന്നെ ഒരു 8 വർഷം മുന്നേ ഒരു 2-3 പേർക്ക് കൊടുത്തിരുന്നു. അവർക്ക് ഇന്നും ഒരു കുഴപ്പമില്ല. അവർ കഴിച്ചോണ്ടിരുന്ന ഗുളികയെല്ലാം നിർത്തി. അവരിപ്പോ ഡെയിലി ഇതാണ് കഴിക്കുന്നത്. സിമ്പിൾ കാര്യം. പക്ഷെ അത് ഒന്നും കൂടെ ആധികാരികമായിട്ട് അത് എനിക്കൊന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ മാത്രം വിശ്വസിച്ചാൽ പോരല്ലോ ഇത്. അപ്പോ ഞാൻ കൊടുത്ത് ഫലം കിട്ടി. അപ്പൊ എൻ്റെ കൂടെയുള്ള എൻ്റെ പിന്നെ പാരമ്പര്യ വൈദ്യന്മാരുടെ ഒരു കൂട്ടായ്മ ഞങ്ങളുണ്ട്. അപ്പൊ അവരും കൂടെ ചേർന്ന് അത് പരിശോധിച്ച് അതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇത് അവതരിപ്പിച്ച് തരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇബ്രാഹിം നബി അദ്ദേഹം നമുക്ക് മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം.